തലസ്ഥാനത്ത് നടന്ന പതിനാറാമത് രാജ്യാന്തര ഡോക്യുമെന്ററികളുടെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ വ്യത്യസ്തമായ പ്രൊമോഷൻ രീതിയുമായി ഒരു സിനിമാ സംഘം. മേളയിൽ ജീവി എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രൊമോഷൻ. ഹ്രസ്വചിത്രത്തിലെ അഭിനേതാവ് കഥാപാത്രമായി തന്നെ തിയേറ്ററിൽ നേരിട്ട് വന്നാണ് കാണികളുടെ ശ്രദ്ധ നേടിയത്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ കണക്കിലെടുത്ത് ലളിതമായ ചടങ്ങുകളോടെ ഈ വർഷത്തെ മേളയ്ക്ക് മേള പൂർത്തിയായി.
ഒറ്റനോട്ടത്തിൽ ഇതെന്ത് ജീവിയെന്നേ ആരും ചിന്തിക്കൂ. അതുതന്നെയാണ് ഈ കൊച്ചു സിനിമയുടെ അണിയറ പ്രവർത്തകരുടെയും ഉദ്ദേശം. ആരോമൽ ആർ ലാൽ എന്ന യുവ സംവിധായകനൊരുക്കിയ ജീവി എന്ന ഹ്രസ്വചിത്രം പതിനാറാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശനത്തിനെത്തി. കാണികളെ തങ്ങളുടെ സിനിമയിലേക്ക് ആകർഷിപ്പിക്കാൻ സിനിമയിലെ അഭിനേതാവ് തന്നെ കുരങ്ങിന്റെ മാസ്ക് ധരിച്ച് സിനിമയുടെ പോസ്റ്ററും കയ്യിൽ പിടിച്ച് അവർക്കിടയിൽ ചുറ്റിക്കറങ്ങി. ഹ്രസ്വചിത്രത്തിലെ അഭിനേതാവായ അലനാണ് ജീവിയായി വന്ന് കാണികളുടെ ശ്രദ്ധ നേടിയത്.
ആ, നമ്മുടെ ഫിലിം ജീവി ഷോർട്ട് ഫിക്ഷൻ കോമ്പറ്റീഷൻ കാറ്റഗറിയിലാണ്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരമാവധി ഉം, ഞങ്ങളുടെ ഷോയിലേക്ക് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുകയാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്.
കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള സിനിമാ പ്രേമികൾ ഒരുമിച്ചാണ് ജീവി എന്ന ഹ്രസ്വചിത്രം ഒരുക്കിയത്. എറണാകുളത്ത് വൈപ്പിനിൽ ചിത്രീകരിച്ച ഹ്രസ്വചിത്രം പതിനാറാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലാണ് പ്രദർശനത്തിന് എത്തിക്കുന്നത്.
ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു വളരെ ജെനുവിനായിട്ടാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ക്യൂറേറ്റേഴ്സ് പടങ്ങൾ എടുക്കുന്നത്. ഓൾ ഇന്ത്യയിലുള്ള പടങ്ങൾ വളരെ ആ, വ്യത്യസ്തവും എന്നാൽ മൾട്ടി ജോണേഴ്സ്, ഒരു ജോണർ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവമല്ല. ആ, പിന്നെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പ്രൊമോഷൻ രീതികളൊക്കെ സ്വീകരിക്കാൻ കാരണമെന്ന് പറയുകയാണെങ്കിൽ ഒന്ന് ഞങ്ങളുടെ ഒരു രണ്ട് വർഷത്തെ പ്രയത്നമാണ്, ഒരു ഇൻഡിപെൻഡൻറ്റ് പടത്തിൻ്റെ ഒരു എഫേർട്ട് ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിനകത്ത് ദുർഘടമായ അന്തരീക്ഷത്തിലും ലൊക്കേഷനിലൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ഒന്നര വർഷത്തോളം ഇതൊരു ഷോർട്ട് ഫിലിമായിട്ട് പോലും മുപ്പത് മുന്നൂറോളം ഷോർട്സ് ഇതിനകത്ത് വി എഫ് എക്സ് ഉണ്ട്.
നിരവധി ലോക സിനിമകളിൽ കണ്ടുപരിചയമുള്ള സിനിമാ പ്രൊമോഷൻ രീതിക്ക് സമാനമായിട്ടാണ് ഈ സിനിമാ സംഘം തങ്ങളുടെ ഈ സിനിമ മേളയിൽ പ്രചരിപ്പിച്ചത്. അതുതന്നെയാണ് അവരെ വ്യത്യസ്തമാക്കുന്നത്. Amrita News, Thiruvananthapuram.